ഹലോ കുട്ടികളെ, രാത്രിയായപ്പോൾ അപ്പുക്കുട്ടന് മാക്രോണി തിന്നാൻ വേണമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ തൊട്ട് ഇതിന് വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിക്ക് രാത്രി അവനത് ഉണ്ടാക്കുക, അല്ലെങ്കിൽ പാതിരാത്രിക്ക് എന്റെ അപ്പുവിന് വിശപ്പ് കൂടുന്നത്. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് അതങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ നെയ്ബേഴ്സ് എല്ലാം കൂടെ വന്നത്. പിന്നെ അവരടിയായി കളിയായി ബഹളായി അവിടെ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേനും ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് ക്യാരറ്റും ക്യാപ്സിക്കവും ഉപ്പും ഇട്ട് ഒന്ന് വരട്ടി വെച്ചിട്ട് അത് വേറൊരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് ആ പാനിൽ തന്നെ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഞാൻ 2 ടീസ്പൂൺ മൈദാപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറുക്കി എടുക്കുകയാണ്. എന്നിട്ട് കുറേശ്ശെ പാലെടുത്ത് ഇളക്കി കുറുക്കി എടുക്കുകയാണ് കേട്ടോ. കുറേശ്ശെ പാലേ ഒഴിക്കാവൂ, ഇല്ലെങ്കിൽ അതെന്ത് പറ്റുമെന്ന് വെച്ചാൽ കട്ട കെട്ടിപ്പോവും. അഥവാ ഇനി നിങ്ങളുടെ കട്ട കെട്ടിപ്പോയാൽ മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ച് കലക്കി എടുത്താൽ മതി, അപ്പോൾ അങ്ങ് സെറ്റാവും. പിന്നെ കുറേശ്ശെ പാലെടുത്ത് ഒഴിച്ചൊഴിച്ചൊഴിച്ച് നമുക്ക് എന്തോരം ഗ്രേവി വേണോ അത്രയും സെറ്റാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ചില്ലിയല്ല നമ്മുടെ ചില്ലി തന്നെ ചില്ലി ഇട്ട് കൊടുക്കുക. അത് പൊടിച്ച ചതച്ച മുളക് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ കുറച്ച് കുരുമുളകും ഇട്ട് കൊടുത്ത് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ക്യാരറ്റും അതും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് മാക്രോണി ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ എന്റെ പൊന്നേ ഒടുക്കത്തെ ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കത്തില്ലേ അതുപോലത്തെ ടേസ്റ്റാണ്. അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.